ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡോക്ടർ ജാസ്മിനോട് ചോദിക്കും, ജാസ്മിന്റെ ഡാഡി ജാസ്മിനെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതല്ലേ, എന്നിട്ടിപ്പോ നിങ്ങൾ ഇരു കൂട്ടരും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയോ? അപ്പോൾ ജാസ്മിൻ പറയും, അച്ഛന്റെ ദേഷ്യം വിരോധമൊന്നും മാറിയിട്ടില്ല ഡോക്ടറെ, അത് കൂടിയിട്ടേ ഉള്ളൂ. പിന്നെ എങ്ങനെ ജാസ്മിൻ ഇവിടെ? അപ്പൊ സുശീല പറയും, അവൾ അവളുടെ ഡാഡിയുമായിട്ട് ഉടക്കിയിട്ടാണ് ഇവിടേക്ക് വന്നത്. എന്നിട്ട് പ്രഭാവതി ഉണ്ടായതെല്ലാം ഡോക്ടറോട് പറയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കും, അപ്പോൾ ജാസ്മിൻ ഇനി ഇവിടെ തന്നെ ഉണ്ടാകുമല്ലേ? അപ്പോൾ സുശീല പറയും, ജാസ്മിൻ പിന്നെ എങ്ങോട്ട് പോകാനാണ്, ഇത് അവളുടെ കൂടെ ഫാമിലിയാണ്. അപ്പോൾ ഡോക്ടർ പറയും, എന്തൊക്കെയാണ് ആ കല്യാണ മണ്ഡപത്തിൽ നടന്നത്? ജാസ്മിന്റെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. അപ്പോൾ ജാസ്മിൻ പറയും, വിധി, അത് അനുഭവിക്കാതെ പറ്റില്ലല്ലോ ഡോക്ടർ. അപ്പോഴാണ് പാർവതിയും പല്ലവിയും കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോൾ പ്രഭാവതി പറയും, എന്നാ പിന്നെ സമയം കളയാതെ പരിശോധന നടക്കട്ടെ, പല്ലവി വന്നല്ലോ. അപ്പോ പാർവതി മനസ്സിൽ പറയും, എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്ന് പല്ലവിയെ രക്ഷിക്കും ദൈവമേ. അപ്പോ ജാസ്മിൻ മനസ്സിൽ പറയും, പല്ലവി നിന്റെ നാടകം ഇന്ന് പൊളിയും. നീ നടത്തിയ നാടകം ഡോക്ടർ പരിശോധിച്ചു കഴിയുന്നതോടെ എല്ലാവരും അറിയും. അനിയത്തിക്കും ചേച്ചിക്കും കെട്ടും കിടക്കയെടുത്ത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാം. പല്ലവി ഈ കുടുംബത്തെ കബളിപ്പിച്ചു എന്ന് അറിയുമ്പോൾ വിശാലായിരിക്കും നിങ്ങളെ ആദ്യം ഇവിടെ നാട്ടി ഓടിക്കുന്നത്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു ശല്യവുമില്ലാതെ എന്റെയും വിശാലിന്റെയും വിവാഹം മംഗളമായിട്ട് നടക്കും. ഇവിടുത്തെ സ്വത്തുക്കൾ മുഴുവൻ അനുഭവിച്ച് ഞാനും വിശാലും കൂടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇവിടെ കഴിയും. അപ്പോ പാർവതി മനസ്സിൽ പറയും, നീ ചിന്തിക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലായി, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നീ കണ്ടോ. പിന്നെ ഡോക്ടർ പല്ലവിയെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. കൂടെ പാർവതിയും പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഡോക്ടർ പല്ലവിയെ പരിശോധിച്ചതിന് ശേഷം പാർവതിയോട് ചോദിക്കും, കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല, പ്രഗ്നന്റ് ആണെന്ന് എങ്ങനെ കൺഫേം ചെയ്ത്? കുട്ടി പ്രഗ്നന്റ് ഒന്നും അല്ലല്ലോ, ഗർഭിണിയാണെന്ന് ആരാ പറഞ്ഞത്? ഗർഭിണിയായതിന്റെ ഒരു ലക്ഷണവും ഇല്ലല്ലോ. അപ്പൊ പല്ലവി പറയും, ഞാനേ പ്രഗ്നന്റ് ആയിരുന്നു, പക്ഷേ അത് അബോർഷനായി പോയതാണ്. അപ്പോൾ ഡോക്ടർ പറയും, ഞാനൊരു ഗൈനക്കോളജിസ്റ്റാണ്, എന്നോടാണ് ഈ കള്ളത്തരം പറയുന്നതെന്ന് ഓർമ്മ വേണം. ഗർഭിണിയാകാതെ അത് എങ്ങനെ അബോർഷനാവും? എന്തിനാണ് ഗർഭിണിയാണെന്നും അത് അബോർഷനായി പോയെന്നും നുണ പറഞ്ഞത്? ഞാൻ ചോദിച്ചതിന്റെ മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പൊ പ്രഭാവതിയെ ഇങ്ങോട്ട് വിളിക്കും. അപ്പൊ പാർവതി പറയും, അമ്മയെ വിളിക്കണ്ടേ ഡോക്ടർ, ഇതൊന്നും ഇപ്പോ അമ്മ അറിയണ്ട, എല്ലാം ഞാൻ ഡോക്ടറിനോട് പറയാം. എന്റെ അനിയത്തിക്ക് വിപിനെ കല്യാണം കഴിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. വിപിൻ പക്ഷേ ഒഴിഞ്ഞു മാറി. അന്നേരം വാശി തോന്നിയ പല്ലവി അവനെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ഗർഭിണിയാണ് എന്ന നുണ പറഞ്ഞത്. ആ നുണ ഞാനും വിപിനൊഴികെ ഇവിടെ എല്ലാവരും വിശ്വസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവൾ ഗർഭിണിയല്ലെന്ന് ഇവിടെയുള്ളവർ ഇപ്പൊ അറിഞ്ഞാൽ ഇവളുടെ ഭാവിയെ തന്നെ അത് ബാധിക്കും. ഇവളും വിപിനും തമ്മിലുള്ള കുടുംബജീവിതം അവസാനിക്കും. അപ്പൊ പല്ലവി പറയും, അന്നേരം എനിക്ക് ഇങ്ങനൊരു കള്ളം പറയാതെ യാതൊരു മാർഗവും ഇല്ലായിരുന്നു. എന്റെ വയറ്റിൽ വിപിൻ സാറിന്റെ കുഞ്ഞ് വളരുന്നുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് സാർ എന്നെ വിവാഹം കഴിച്ചത്. അല്ലെങ്കിൽ വിപിൻ സാറ് ജാസ്മിനെ വിവാഹം കഴിച്ചേനെ. അപ്പൊ പാർവതി പറയും, ദയവ് ചെയ്ത് ഡോക്ടർ ഞങ്ങളെ ഒന്ന് സഹായിക്കണം, ഇല്ലെങ്കിൽ ഇവളുടെ ജീവിതം തന്നെ നശിച്ചു പോകും. ഞങ്ങളെ രക്ഷിക്കണം, ഞാൻ കാല് പിടിക്കാം.
അപ്പോൾ ഡോക്ടർ പറയും, ഞാനിത് ചെയ്യില്ല, എൻ്റെ പ്രൊഫഷന് ചില എത്തിക്സ് ഉണ്ട്, എത്തിക്സിന് നിരക്കാത്തൊന്നും ഞാൻ ചെയ്യില്ല. ഞാനിപ്പോ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈ കുട്ടി ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ നാളെ ഇത് കള്ളമാണെന്ന് തെളിയില്ലേ? അന്നേരം ഞാൻ എന്ത് മറുപടി പറയും? എനിക്ക് എങ്ങനെ പ്രഭാവതിയുടെ മുഖത്ത് നോക്കാൻ സാധിക്കും? അപ്പോ പാർവതി പറയും, ഡോക്ടർ എങ്ങനെയെങ്കിലും ഞങ്ങളെന്ന് സഹായിക്കണം, അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ കാണിക്കുന്നത് പാർവതിയും പല്ലവിയും ഡോക്ടറും കൂടെ ഹാളിലേക്ക് വരികയാണ്. അപ്പൊ പ്രഭാവതി ഡോക്ടറോട് ചോദിക്കും, എന്തായി ഡോക്ടർ, എന്താ പല്ലവിയുടെ അവസ്ഥ? അപ്പൊ ഡോക്ടർ പറയും, പല്ലവിക്ക് ഒരു പ്രശ്നവുമില്ല, പല്ലവി ഹെൽത്തിയാണ്, കുഞ്ഞിന്റെ ഗ്രോത്തിലും പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പൊ ഗാർഗി വിചാരിക്കും, പല്ലവി ഗർഭിണിയാണോ? അപ്പോ അവള് വിപിനെ വിവാഹം കഴിക്കാൻ വേണ്ടി വെറുതെ നാടകം കളിച്ചതൊന്നും അല്ല അല്ലേ? അപ്പൊ ജാസ്മിൻ പല്ലവിയോട് പറയും, ഞാൻ നീ പ്രഗ്നന്റ് ആണെന്ന് ഓർക്കാതെ നിനക്ക് പപ്പായ തന്നുപോയി, I am really sorry. അപ്പൊ ഡോക്ടർ പല്ലവിയോട് പറയും, പ്രഗ്നന്റ് ആയിരിക്കുമ്പോ പപ്പായ പൈനാപ്പിൾ ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പൊ പ്രഭാവതി പറയും, ഞാൻ പല്ലവിയെ കൊണ്ട് ക്ലിനിക്കിലേക്ക് വന്നോളാം, അന്നേരം ഒരിക്കൽ കൂടി ഇവളെ പരിശോധിച്ചിട്ട് ഇവൾക്ക് വേണ്ട മെഡിസിൻസും ഡയറ്റും ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പൊ ഗാർഗി പല്ലവിയോട് പറയും, ഇനി ആരെന്ത് തന്നാലും സൂക്ഷിച്ചു വേണം നീ കഴിക്കാൻ. പിന്നെ ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ ജാസ്മിൻ പോയിട്ട് പാർവതിയോട് ചോദിക്കും, നീ ആ ഡോക്ടറിനെ കയ്യിലെടുത്തു അല്ലേ? അതുകൊണ്ട് നീയും നിന്റെ അനിയത്തി ഇപ്പൊ രക്ഷപ്പെട്ടു. ഇതേ ഒരു താൽക്കാലിക രക്ഷ മാത്രമാണ്. ഇതുവരെ പല്ലവിയാണ് കളിക്കുന്നതെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ ഈ പ്രഗ്നൻസി കൺഫർമേഷനിലൂടെ നീയാണ് എല്ലാത്തിന്റെയും പുറകിലുള്ള ബുദ്ധിയെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ എല്ലാ കളികളും ഞാൻ പൊളിക്കും, എല്ലാം ഞാൻ വിശാലിനെ ധരിപ്പിക്കും. ഇവിടുത്തെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ ഇതൊക്കെ ആസൂത്രണം ചെയ്തതെന്ന് ഞാൻ വിശാലിനെ ബോധ്യപ്പെടുത്തും. അപ്പോ പാർവതി പറയും, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നീ ഞങ്ങളെ എങ്ങനെയൊക്കെ കുറുക്കാൻ നോക്കിയാലും ഞങ്ങൾ രക്ഷപ്പെടും. ഇന്ന് ഞങ്ങളെ രക്ഷിച്ച ദൈവം എന്നും ഞങ്ങളെ രക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് പാർവതി അകത്തേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് രാത്രി പാർവതി വിചാരിക്കും, പല്ലവി ഗർഭിണിയല്ലെന്ന സത്യം വിശാൽ സാറിൽ നിന്ന് ഇനിയും ഞാൻ മറച്ചു വെക്കണോ? അത് ഇത്ര നാൾ പറയാതെ ഇപ്പൊ വിശാൽ സാറിനോട് പറഞ്ഞാൽ സാർ അത് എങ്ങനെ എടുക്കും? ഇത് ഞാൻ എങ്ങനെ സാറിനോട് പറയും? അതിനുള്ള ധൈര്യം എനിക്ക് കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കുറച്ച് മുല്ലപ്പൂവും കൊണ്ട് വിശാൽ അവിടേക്ക് വരുന്നത്. എന്നിട്ട് പാർവതിയോട് ചോദിക്കും, താൻ എന്നോട് ഇപ്പൊ കള്ളം പറയാറുണ്ടല്ലേ? ഞാനിപ്പോ ദർശന ഡോക്ടറിനെ കണ്ടിട്ടാ വരുന്നത്, ഡോക്ടർ എന്നോട് എല്ലാം പറഞ്ഞു. ഇത് കേൾക്കുമ്പോ പാർവതി ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോ പാർവതി പറയും, എന്നോട് ക്ഷമിക്കണം വിശാൽ സാർ, ഞാനത് പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ സാധിച്ചില്ല. അപ്പൊ വിശാൽ പറയും, തന്നോട് ഞാൻ പറഞ്ഞതല്ലേ ദർശന ഡോക്ടറിനെ കാണണമെന്നും ഒരു കുഞ്ഞുണ്ടാകാൻ എടുക്കേണ്ട മുൻകരുതലുകളെ കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കണമെന്നും. ഇന്ന് പല്ലവിയെ പരിശോധിക്കാൻ ഡോക്ടർ വന്നതല്ലേ? പല്ലവിയെ പരിശോധിച്ച വിവരമൊക്കെ ഡോക്ടർ എന്നോട് പറഞ്ഞു. പല്ലവിക്കും കുഞ്ഞിനും കുഴപ്പമൊന്നും ഇല്ല എന്നറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷേ താൻ തന്റെ ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് ഡോക്ടറോട് ചോദിച്ചില്ലല്ലോ. ചോദിക്കണമെന്ന് വിചാരിച്ചാണ് സാറേ, പക്ഷേ മറന്നുപോയി. അപ്പൊ വിശാല് പറയും, ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് ദർശന ഡോക്ടറിനെ കാണാൻ തോന്നിയത് നന്നായി. താൻ ചോദിക്കാത്ത കാര്യങ്ങളെല്ലാം ഞാൻ ദർശന ഡോക്ടറോട് ചോദിച്ചു. കൺസീവ് ആവുന്നതിന് മുമ്പ് താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിന്നോട് വിശദമായി പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ആ മുല്ലപ്പൂ എടുത്ത് വിശാലെ പാർവതിക്ക് ചൂടിക്കൊടുക്കാൻ തുടങ്ങാണ് കേട്ടോ. അപ്പോഴാണ് സുശീല അവിടേക്ക് വരുന്നത്.
എന്നിട്ട് സുശീല വിശാലിനോട് പറയും, നീ ഒന്ന് വന്നേ മോനെ, ജാസ്മിൻ റൂമിൽ കയറി വാതിലടച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി, വിളിച്ചിട്ട് തുറക്കുന്നില്ല, എനിക്ക് പേടിയാകുന്നു. അപ്പോൾ വിശാലും പാർവതിയും കൂടെ ജാസ്മിന്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് റൂമിന്റെ ഡോർ തട്ടി വിളിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ഡോർ തുറന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ വിശാൽ ചോദിക്കും, എന്ത് പറ്റി ജാസ്മിൻ, നിനക്കെന്താ സുഖമില്ലേ? അപ്പോൾ ജാസ്മിൻ പറയും, അസുഖമൊന്നുമില്ല, ഡാഡിക്ക് ഒരു ആക്സിഡന്റ് പറ്റി, സീരിയസ് ആയ ഇഷ്യൂസ് ഒന്നുമില്ല, ചെറിയ മുറിവുകൾ മാത്രമേ ഉള്ളൂ. ജാസ്മിൻ എങ്ങനെ ഈ വിവരം അറിഞ്ഞു? ഡാഡിയുടെ ഒരു ജൂനിയർ എന്നെ വിളിച്ച് പറഞ്ഞതാണ്. ഞാനത് അറിഞ്ഞ ഉടൻ ഡാഡി അന്വേഷിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയി. ഞാൻ അന്വേഷിച്ച് പോയതൊന്നും ഡാഡിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഡാഡി ഇപ്പോഴും അതേ വാശിയിൽ തന്നെയാണ്. ഡാഡി എന്നോട് ദേഷ്യപ്പെട്ടു, ഒത്തിരി വഴക്ക് പറഞ്ഞു. അപ്പോൾ പാർവതി ചോദിക്കും, ഒറ്റയ്ക്കിങ്ങനെ ഇരുന്നാൽ ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെട്ടാൽ ജാസ്മിന്റെ വിഷമത്തിന് പരിഹാരം ഉണ്ടാകുമോ, അതോ ആശ്വാസം കിട്ടോ? അപ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, നിന്നിൽ നിന്ന് വിശാലിനെ ഒന്ന് തനിച്ച് കിട്ടാനാണ് ഞാൻ ഈ നാടകം പ്ലാൻ ചെയ്തത്, അതിനിടയ്ക്ക് കയറി വന്നിരിക്കുന്നു മാരണം. പിന്നെ വിശാല് ജാസ്മിനെ കൂട്ടി നിർബന്ധിച്ച് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവുകയാണ്. പാർവതി ജാസ്മിന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശാൽ എന്നിട്ട് പറയും, കഴിക്ക് ജാസ്മിൻ. അപ്പോൾ ജാസ്മിൻ പറയും, എനിക്ക് വേണ്ട. അപ്പോൾ പാർവതി മനസ്സിൽ പറയും, ഓ വിശാൽ സാർ ഇവൾക്ക് ആഹാരം വാരി കൊടുക്കാനുള്ള അടവായിരിക്കും ഇവളുടെ. അപ്പോഴേക്കും വിശാല് ചപ്പാത്തി എടുത്ത് ജാസ്മിന്റെ വായിൽ വെച്ച് കൊടുക്കാണ് കേട്ടോ. ഇത് കാണുമ്പോൾ പാർവതിക്ക് ദേഷ്യം വരികയാണ്. ഇതൊക്കെ കാണുന്ന ഗാർഗി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഗാർഗി എന്തോ പണി പറ്റിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.